ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro സെൻറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ വിഷയം നാമജപത്തിൻ്റെ പ്രാധാന്യം എന്താണ്, കലിയുഗത്തിൽ നാമജപത്തിന് എന്തുമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈശ്വര സാക്ഷാത്കാരത്തിനായിട്ട് ഉള്ള മാർഗങ്ങൾ ഏതൊക്കെയാണ്? ജ്ഞാനയോഗം, രാജയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. ഈ നാല് യോഗങ്ങളിൽ ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണക്കാർക്ക് അനുഷ്ഠാനമായിട്ടുള്ളത് ഭക്തിയോഗമാണ്. ഈ ഭക്തിയോഗത്തിൽ തന്നെ നിർഗുണോപാസന, സഗുണോപാസന എന്നിങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടേറിയതാണ്, സാധാരണക്കാർക്ക് അനുഷ്ഠിക്കാൻ ക്ലേശകരാണ്. എന്നാൽ സഗുണോപാസന വളരെ സുഖകരമായിട്ടുള്ളതാണ്. ആർക്കും ഈശ്വരനെ ഉപാസിക്കുവാൻ ഏതെങ്കിലും എളുപ്പമായ മാർഗത്തിലൂടെ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഭോഗം ഒടുവിൽ മോക്ഷം സിദ്ധിക്കുന്നതാണ് സഗുണോപാസന. അതിനുള്ള വിവിധ മാർഗങ്ങളിൽ പലതും കലിയുഗ മനുഷ്യനെ അനുഷ്ഠിക്കാൻ പ്രയാസം തന്നെയാണ്. നമുക്കറിയാം, നാല് യുഗങ്ങളെക്കുറിച്ച് നമുക്കറിയാം അല്ലേ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതിൽ സത്യയുഗത്തിൽ മനുഷ്യൻ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമായി സ്വീകരിച്ചിരുന്നത് എന്തായിരുന്നു? ധ്യാനമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അന്നത്തെ മനുഷ്യൻ്റെ മനസ്സ് വളരെയധികം എന്താണ് സ്ഫടികം പോലെ പരിശുദ്ധമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ധ്യാനിക്കാൻ വളരെയധികം ഏകാഗ്രമായൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു. ധ്യാനം വളരെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമായിട്ട് ധ്യാനമാണ് സത്യയുഗത്തിൽ അനുഷ്ഠിച്ചു വന്നിരുന്നത്. എന്നാൽ സത്യയുഗം പോയി ത്രേതായുഗമായപ്പോഴേക്കും മനുഷ്യൻ്റെ മനസ്സിന് കുറേശ്ശെ മാ മാലിന്യങ്ങൾ വരാൻ തുടങ്ങി, ചഞ്ചലത്വം വരാൻ തുടങ്ങി. അപ്പോൾ മനുഷ്യൻ ധ്യാനം വിട്ടിട്ട് യാഗത്തിലേക്ക് കടന്നു. യാഗമാണ് ദ്വാപരയുഗത്തിലെ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമായിട്ട് സ്വീകരിച്ചിരുന്നത്. ത്രേതായുഗം പോയി ദ്വാപരയുഗമായപ്പോഴോ പൂജയായി മാറി. യാഗവും മാറി പൂജയായി പ്രധാന ഉപാസനാ മാർഗം. അത് കഴിഞ്ഞു കലിയുഗത്തി. കലിയുഗത്തിയപ്പോഴേക്കോ മനുഷ്യ മനസ്സ് കൂടുതൽ മലിനായി, മനുഷ്യൻ്റെ ഏകാഗ്രതയൊക്കെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കലിയുഗത്തിൽ വെറും നാമസങ്കീർത്തനം മാത്രം മതി ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമായിട്ട് എന്നുള്ളതായി. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം. ദ്വാപരയുഗത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ നാരദ മഹർഷി ബ്രഹ്മാവിൻ്റെ സന്നിധിയിലെത്തി. എന്നിട്ട് വരാൻ പോകുന്ന കലിയുഗത്തിലെ ദുരിതങ്ങളൊക്കെ തരണം ചെയ്യാനുള്ളൊരു മാർഗം ഉപദേശിച്ചു തരണം എന്ന് നാരദ മഹർഷി ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു.
അപ്പോൾ ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് ഉപദേശിച്ചത് എന്താണ്? മറ്റൊന്നും വേണ്ട, ഭഗവാൻ നാരായണൻ്റെ നാമം ജപിച്ചാൽ മാത്രം മതി കലിയുഗ ദുഃഖങ്ങളൊക്കെ തരണം ചെയ്യാൻ. അതാണ് ഏറ്റവും നല്ല മാർഗം എന്നായിരുന്നു ബ്രഹ്മാവിൻ്റെ ഉപദേശം. അപ്പോൾ ബ്രഹ്മാവിനെ വിടാൻ നാരദ മഹർഷി തയ്യാറായില്ല. ഉടനെ വന്നു അടുത്ത ചോദ്യം. എന്തായിരുന്നു അടുത്ത ചോദ്യം? ഏതൊക്കെ നാമങ്ങളാണ് ജപിക്കാൻ ഏറ്റവും നല്ലത് എന്നുള്ളതായി ചോദ്യം. അപ്പോൾ അതിന് ബ്രഹ്മാവ് കൊടുത്ത മറുപടി എന്തായിരുന്നു? ഭഗവാന്റെ ഷോഡശ മഹാമന്ത്രം ജപിച്ചാൽ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാം, എല്ലാത്തിനും പരിഹാരമാവും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഏതാണ് ഈ ഷോഡശ മഹാമന്ത്രം എന്നായി അടുത്ത ചോദ്യം നാരദർ. അപ്പം ഭഗവാൻ പറഞ്ഞു കൊടുത്തു, എന്താണ് ഷോഡശ മഹാമന്ത്രം? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മനുഷ്യ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ അകന്ന് ആ മനുഷ്യൻ സൂര്യനെ പോലെ ശോഭിക്കും എന്നായിരുന്നു ബ്രഹ്മാവ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ നാമം നമ്മൾ നിരന്തരം ജപിക്കുക, അപ്പം നമുക്ക് ആ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള mokshaprapthi സാധിക്കും എന്നാണ് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ മോക്ഷങ്ങൾ ഏതൊക്കെയാണ്? മോക്ഷവും ഇതുപോലെ തന്നെ നാല് വിധത്തിലാണ്. ഒന്നാമത് സാമീപ്യമോക്ഷം, പിന്നെയോ സാരൂപ്യമോക്ഷം, അടുത്തതോ സായുജ്യമോക്ഷം, പിന്നത്തത് സാലോക്യമോക്ഷം. ഇങ്ങനെ നാല് വിധ മോക്ഷങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യൻ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള ഗ്രഹപ്പിഴകളുടെ ദോഷങ്ങളുടെയൊക്കെ പാപങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ നമുക്ക് പലവിധ ഗ്രഹപ്പിഴകളൊക്കെ വരുന്നത്. ഈ എല്ലാവിധ ഗ്രഹപ്പിഴകളെയും ദൂരീകരിച്ച് മോക്ഷം പ്രാപിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയാണ്, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ളൊരു മാർഗമാണ് കലിയുഗത്തിൽ namajapam എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് നവവിധങ്ങളായിട്ടുള്ള ഭക്തിമാർഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് നാമകീർത്തനത്തിനുള്ള ഭക്തിമാർഗങ്ങൾ നോക്കൂ. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ നവ വിധത്തിലുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും സുഗമമായിട്ടുള്ളത് നാമസങ്കീർത്തനം തന്നെയാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം പറഞ്ഞാൽ ഇതിന് പ്രത്യേകമായിട്ട് ലിഖിതമായിട്ടുള്ള നിയമങ്ങളൊന്നുമില്ല. ആർക്കും എപ്പോഴും സുഗമമായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കും. അങ്ങനെ വളരെ ശ്രദ്ധമായിട്ടുള്ള നാമജപത്തിലൂടെ നമുക്ക് എല്ലാ ഗ്രഹപ്പിഴകളെയും നീക്കി മോക്ഷം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നാമസങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നോക്കൂ, നമുക്ക് ഇതൊന്നും പറ്റില്ല വിചാരിക്കുക. ഇതിഹാസങ്ങളിലൊക്കെ പല വിധത്തിലുള്ള അതീവ സൂക്ഷ്മത ആവശ്യമുള്ള അല്ലെങ്കിൽ സങ്കീർണമായിട്ടുള്ള മന്ത്രോപാസന, താന്ത്രിക കർമ്മങ്ങൾ, ഹോമങ്ങൾ, പൂജാദികൾ, തപസ്, ഇതൊക്കെയും വിവിധ മാർഗങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും സാധാരണ മനുഷ്യന് അനുഷ്ഠിക്കാൻ സാധ്യമല്ല. എന്താണ് കാരണം പറഞ്ഞാൽ ഇതെല്ലാം വിവിധ വിധിപ്രകാരം അനുഷ്ഠിക്കണം. അപ്പോൾ അതൊന്നും നമ്മളെ കൊണ്ട് സാധ്യമല്ലാത്തതിനാലാണ് namajapam മാത്രം മതി കലിയുഗത്തിൽ എന്ന് പറയുന്നത്. ഇത് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ജ്ഞാനപ്പാന. വീടിൻ്റെ അടുത്തൊക്കെ അമ്പലമൊക്കെ ഉണ്ടെങ്കിൽ പ്രഭാതത്തിലൊക്കെ നമ്മൾ ജ്ഞാനപ്പാന കേൾക്കാറുണ്ട്. ജ്ഞാനപ്പാനയിൽ എന്താണ് നാമകീർത്തനത്തിനെ പറ്റി പറയുന്നത് നോക്കൂ. യുഗം നാലിലും നല്ലൂ കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിയേ മറ്റേതുമില്ല യജ്ഞമറിഞ്ഞാലും എന്നും നമ്മൾ കേൾക്കണതാണ് അല്ലേ? നോക്കൂ, അപ്പോൾ എല്ലാ ഏത് യുഗമായാലും കലിയുഗത്തിൽ mokshaprapthi ക്ക് ഏറ്റവും നല്ലത് namajapam മാത്രം മതി എന്നാണ് ജ്ഞാനപ്പാനയിൽ പറയുന്നത്. ഇതേ ഇത് നമുക്ക് മഹാഭാരതത്തിലും പറയുന്നുണ്ട്, നാമജപമാണ് കലിയുഗത്തിൽ mokshaprapthi ക്ക് ഏറ്റവും നല്ലത് എന്ന്. എന്താണ് മഹാഭാരതത്തിൽ പറയുന്നത് നോക്കൂ. ജപസ്തു സർവധർമ്മേഭ്യ പരമോ ധർമ്മ ഉച്യതേ അഹിംസയാ ച ഭൂതാനാം ജപയജ്ഞ പ്രവർത്തതേ എന്നാണ് നാമജപ പ്രാധാന്യത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ പറയുന്നത്. അതേപോലെ ഭാഗവതത്തിൽ എന്താണ് പറയണത്? നാമജപത്തിൻ്റെ പ്രാധാന്യം നോക്കൂ. കൃതേയധ്യായധോ വിഷ്ണും ത്രേതായാം യജതോ മഖേ ദ്വാപരേ പരിചര്യായാം കലൗ തസ് ഹരികീർത്തനാത്. അപ്പോൾ സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നാലും കലിയുഗത്തിൽ mokshaprapthi ക്ക് ഏറ്റവും നല്ലത് ഹരികീർത്തനം തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് നാമജപത്തിൻ്റെ പ്രാധാന്യം വളരെയധികം വ്യക്തമാകുന്നുണ്ട്. എല്ലാ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമൊക്കെ നാമജപത്തിന് കലിയുഗത്തിൽ നമുക്ക് മോക്ഷം കിട്ടാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നാമജപമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും നാമജപത്തിലൂടെ നമ്മുടെ ജന്മത്തിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് നാമം ജപിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഉപയോഗിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണ് എങ്കിൽ, ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലൈക്ക് തരിക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തത് നമുക്ക് വീണ്ടും ഇതുപോലുള്ള വീഡിയോവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.